വടക്കാഞ്ചേരി പത്താംകല്ലിൽ നിയന്ത്രണം വിട്ട ഡെലിവറി വാൻ വൈദ്യുതി തൂണിലിടിച്ച് അപകടം. ഇടിയുടെ ആഘാതത്തിൽ വൈദ്യുതി തൂണ് മൂന്നായി മുറിഞ്ഞു. ഡ്രൈവർ ഷോക്കേൽക്കാതെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. താറുമാറായ വൈദ്യുതി വിതരണം നാലു മണിയോടെയാണ് പുനഃസ്ഥാപിച്ചത്.
ഇന്നലെ ഉച്ചയ്ക്ക് ഒരു മണിയോടെ മംഗലം പഞ്ചായത്ത് കടവിലായിരുന്നു അപകടം. കല്ലമ്പാറ ഭാഗത്തു നിന്നും പത്താം കല്ല് ഭാഗത്തേക്ക് വരികയായിരുന്ന ഡെലിവറി വാനാണ് അപകടത്തിൽപ്പെട്ടത്. ഡ്രൈവർ കൊടുങ്ങല്ലൂർ സ്വദേശി അൻപത്തിരണ്ട് വയസ്സുള്ള ഹനീഫയ്ക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതോടെ വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് വൈദ്യുതിക്കാലിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ വൈദ്യുതി തൂൺ മൂന്നായി മുറിയുകയും വൈദ്യുതി കമ്പികൾ ഉൾപ്പെടെ വാഹനത്തിനു മുന്നിലേക്ക് പതിക്കുകയും ചെയ്തു. തലനാരിഴയ്ക്കാണ് ഡ്രൈവർ ഷോക്കേൽക്കാതെ രക്ഷപ്പെട്ടതെന്ന് നാട്ടുകാർ പറഞ്ഞു. ഹനീഫയെ നാട്ടുകാർ ചേർന്ന് വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വടക്കാഞ്ചേരിയിൽ നിന്നെത്തിയ വൈദ്യുതി ബോർഡ് ജീവനക്കാർ താറുമാറായ വൈദ്യുതി വിതരണം നാലു മണിയോടെയാണ് പുനഃസ്ഥാപിച്ചത്. MEDIA TIME, Thrissur.